സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് അർദ്ധരാത്രി മുതൽ വിവിധ ഭാഗങ്ങളിലായി ഇടിമിന്നലോടുകൂടിയ മഴ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. ഇന്ന് രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എട്ട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. കൂടുതൽ വിവരങ്ങളുമായി അരവിന്ദ് വിജയകുമാർ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. അരവിന്ദ്, എന്തൊക്കെയാണ് മുന്നറിയിപ്പിൽ പറയുന്നത്?
രാജേഷ്, ഇന്ന് പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ രണ്ട് ജില്ലകളിൽ നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് മില്ലിമീറ്റർ വരെ വരെ മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. അതേസമയം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് ഇന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ വിവിധ വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ട സാഹചര്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് അർദ്ധരാത്രി മുതൽ വിവിധ ഭാഗങ്ങളിൽ ഇടിമിന്നലോട് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് പ്രവചിക്കപ്പെടുന്നത്. മെയ് പതിനഞ്ചിന് ശേഷം അറബിക്കടലിൽ ന്യൂനമർദ്ദം ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. ഇപ്പോൾ വേനലിന്റെ ചൂടിന് ഒരു ആശ്വാസമെന്നോണമാണ് മഴ പെയ്യുന്നത് എങ്കിലും വരും നാളുകളിൽ മഴയും ശക്തി പ്രാപിക്കുമ്പോൾ മഴ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പൊതുസമൂഹത്തിൽ ആശങ്ക പരത്തുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ തീരദേശ മേഖലകളിൽ നമ്മൾ കള്ളക്കടൽ കയറ്റമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ തീരശോഷണം പോലുള്ള കാര്യങ്ങളും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നും ഉറ്റുനോക്കുന്നുണ്ട്. തീരദേശ മേഖലകളിൽ സുരക്ഷാ മുന്നറിയിപ്പുകളും നൽകുന്നുണ്ട്. വരും നാളുകളിൽ മഴയുടെ ഗതി എങ്ങനെയുണ്ടെന്ന് നമുക്ക് കണ്ടറിയാം. രാജേഷ്.
യെസ്, അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.